Your amma is a genius.
അത് വീഡിയോ എടുത്തില്ല Chinnu.
Yeah.
അയ്യോ, ഇതൊക്കെ കിട്ടിയെങ്കിലോ?
എന്നാലും എനിക്കറിയാം ഇത് കിട്ടും. സ്പെഷ്യൽ ടീ ആണ്, കാർഡമൺ ടീ ആണ് ഏട്ടൻ ഓർഡർ ചെയ്തത്.
ആ കാരണം നിന്റെ വാടാൻ ഒന്നുമല്ല, സാധാ ചായ.
നോർമൽ എന്തൊക്കെയാണ്? അടിപൊളി പറഞ്ഞോ. നല്ല ടേസ്റ്റ് ഉണ്ടോ? Hello guys, welcome back to our YouTube channel. നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട്, സുഖല്ലേ? അവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പുറത്ത് ഭയങ്കര വെയിലാണ്, എൻ്റെ അമ്മ ചുട്ടുപൊള്ളണ വെയിലാട്ടോ. സൺസ്ക്രീൻ ആണെങ്കിൽ ഇട്ടിട്ടുമില്ല. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ നമ്മളൊരു സ്ഥലം വരെ പോവാട്ടോ. അമ്മ കൊടും ചൂട് പറഞ്ഞ തണുവാണെങ്കിലും കൊടും ചൂടായിട്ട് ഇന്ന് വലിയ തണവ് എനിക്ക് തോന്നണില്ല. ഇനി ഇങ്ങനത്തെ എന്താ പറയുക വിന്റർ ഡ്രസ്സ് ഇട്ടതുകൊണ്ടാണോന്നറിയില്ല, എനിക്ക് ഭയങ്കര ചൂടായിട്ടായിട്ടെന്ന് തോന്നണം, എന്താവോ. അപ്പൊ ഈ പൊണ്ണുബാബിയൊക്കെ വെയിലത്ത് കിടന്ന് നടക്കണ്ട്. ഏയ് പൊണ്ണു,
അമ്മ നോക്കിയേ.
അപ്പൊ സത്യം പറയണ ഞാൻ ഉറങ്ങണ്ട ടൈമാട്ടോ. അല്ല, എനിക്ക് ഇടയ്ക്ക് ഉറക്കം വരുന്നുണ്ട്. ഇപ്പോഴും കൊടും വെയിലാട്ടോ. ഏയ് പൊണ്ണു, ഏയ് പൊണ്ണു ബാബി. രാവിലെ എണീച്ചപ്പോ തന്നെ കട്ട്ലേറ്റ് തിന്നാൻ എന്റെ മുടുക്കത്തെ കൊതിയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞപ്പോഴാണെങ്കിൽ ഇവരുണ്ടാക്കി തരാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ക്ഷമയില്ല. അപ്പൊ തന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പോന്നു. പൊണ്ണു ബാബി ആണെങ്കിൽ കിടന്ന് ഉറക്കാട്ടോ. ഉറക്കത്തിന്നൊക്കെ അവനെ കൊണ്ടുവന്നേക്കാണ്. അപ്പൊ നമുക്ക് അടിപൊളി കട്ട്ലേറ്റ് കഴിക്കാം. അങ്ങനെ കട്ട്ലേറ്റ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാണ്. അവസാനം അങ്ങനെ നമ്മുടെ കാത്തിരുന്ന കട്ട്ലേറ്റ് കിട്ടിട്ടോ.
അവിടെ
അങ്ങനെ എന്റെ കട്ട്ലേറ്റ് വന്നിരിക്കുകയാണ്. എന്റെ അമ്മോ. തന്നെ ഏട്ടനൊരു കല്ലുമ്മക്കായുടെ ഒരു വെറൈറ്റി സാധനം ഞാൻ ഇതുവരെ ലൈഫിൽ കഴിച്ചിട്ടില്ല.
റൈറ്റ് ഒന്നുമല്ല, അത് ഭയങ്കര.
ആണോ? ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ സംഭവം. ഞാൻ ഇത് ട്രൈ ചെയ്യാം.
ഒരു മിനിറ്റ്, ഇത് വളരെ
അടിപൊളി കേട്ടോ. നോക്ക്, ഞാൻ ലൈഫിൽ ആദ്യമായിട്ടോ. ഏട്ടൻ കുറെ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് കഴിച്ചു നോക്കിയപ്പോ എനിക്ക് വലിയ ഇഷ്ടമായില്ല കേട്ടോ. ഏട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ട്.
എന്നാ
ഇനി ഒരെണ്ണം ഇനി ഉണ്ടോ?
ഇല്ല. എന്താ അതിന്റെ പേര്?
എന്റെ പേര് ഞാൻ പറഞ്ഞതാ.
എന്നെ ഇഷ്ടമായി. എനിക്കെന്തോ അത് ഇഷ്ടമായില്ല. എന്തോ ഒരു മീനിന്റെ പച്ച ചോവ പോലെ. ഇത് സൂപ്പർ ആട്ടോ.
ഇത് മസിലാടി, വലിയ മസില.
ഇത് സൂപ്പർ. ഞങ്ങളെ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് വന്നാട്ടോ. എൻ്റെ അമ്മ പൂരത്തിന്റെ തിരക്കാ.
നീ മാത്രം ഫുഡ് ഇവര് പ്രിപ്പയർ ചെയ്തിട്ടില്ല.
ചോദിച്ചോക്കെ എത്ര നേരം.
എനിക്കാണെങ്കിൽ ഗൈസ് വിശന്ന് തലവേദന എടുത്തിട്ട് ഇരിക്കണേ. ഞാൻ ഒരു കട്ട്ലേറ്റ് മാത്രമേ, രണ്ട് കട്ട്ലേറ്റ് അച്ഛൻ്റെ അടിച്ചു മാറ്റി തന്നിരിക്കണേ.
ഇനി വേറെ ഇച്ചിരി മലയാളി റെസ്റ്റോറന്റ് അല്ലാണ്ട് വേറെ നോക്കേണ്ടി വരില്ല. ഇവിടെ കുറേ എത്ര പേര് കയറാറുണ്ട്. ഒരു മണിക്കൂറൊക്കെ പോസ്റ്റ് കിട്ടും. അങ്ങനെയാ നോക്കാം നല്ലത്.
Chinnu അല്ലാണ്ടായി.
യെസ്.
എനിക്ക് വിശന്ന് കഴിഞ്ഞാൽ എനിക്ക് എന്റെ സ്വഭാവം മാറി ഭയങ്കര എനിക്ക് തലവേദന ഒക്കെ
അവളല്ലാതായി മാറുന്നു.
നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കേട്ടോ.
എടുക്കണത്.
അതേ പുള്ളി ചൂടാവണുണ്ട് അവിടെ ഇരുന്ന്. വേണ്ട കഴിച്ചിട്ട് പോകാനൊക്കെ. അവിടെ പോയി സ്റ്റാറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആകെ ഉള്ളത് അടുത്ത ഡ്രസ്സിന് തിരക്കായിട്ട് എന്ത് ചെയ്യും നമ്മൾ?
ഏട്ടൻ ഞങ്ങളോട് രാവിലെ
വണ്ടിയിരിക്കുമ്പോ സുഖം, കൊച്ചു ഉറങ്ങും. നമ്മൾ പുറത്തിറങ്ങി നിൽക്കുമ്പം ഇങ്ങനെയായി മാറും നമ്മൾ.
ആ
ദുബായ് സെൻട്രൽ ലബോറട്ടറി ഡിപ്പാർട്ട്മെന്റ്
ഏട്ടൻ ഞങ്ങളോട് രാവിലെ പറഞ്ഞു ഉച്ചക്കുള്ള ഫുഡൊന്നും വെക്കണ്ട പറഞ്ഞിട്ട് ഇപ്പൊ 3 മണിയായിട്ടും ഫുഡ്
അബൂഹൈ ഫോൺ മാറ്റി വെക്കും, വണ്ടി കാണാൻ പറ്റും.
തന്നിട്ടില്ല.
റെസ്റ്റോറന്റിൽ എത്തിയിട്ടില്ല ഞങ്ങള്.
അതിന്റെ ഇടയ്ക്ക് കല്ലുമ്മക്കായും കട്ട്ലേറ്റും മേടിച്ച് പറഞ്ഞു തല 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 തല.
അതൊക്കെ മേടിച്ചു തന്നൊന്നും ഒന്നായില്ല. ഓ അപ്പൊ നമ്മളിപ്പോ ദേ നമ്മള് മുന്നേ വന്നിട്ടുള്ള റെസ്റ്റോറന്റിക്ക് തന്നെ വന്നേക്കാട്ടോ.
മലബാർ റെസ്റ്റോറന്റിന് മുമ്പിൽ പാർക്കിംഗ്. ഓ
അവസാനം വിശന്നിട്ട് കൊടല് കരിഞ്ഞിട്ടായിരിക്കണേ വന്നേക്കാണ്.
പക്ഷെ
ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് അതേ ഫുഡ് ഇവിടെ ഫുള്ള് തിരക്കാട്ടോ എല്ലാ റെസ്റ്റോറന്റ്സിലും. അവസാനം ഞാൻ ഒരു ഐഡിയ പറയും, നമുക്ക് ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്തിട്ട് സ്വിഗ്ഗി അല്ലേ ഇവിടെ എന്താ അതിൽ ഓർഡർ ചെയ്തിട്ട് അവസാനം വീട്ടിൽ ഇതാക്കാന്ന്.
ഇവിടെ പലതും ഉണ്ട്.
കാരണം അത്രയും തിരക്കാണ് റെസ്റ്റോറന്റ്സ്.
എടി
എന്താണ് ദേ അവസാനം നമ്മളൊരു റെസ്റ്റോറന്റിലേക്ക് പോവാട്ടോ. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഭയങ്കര തിരക്കാണ്.
പാർക്കിംഗ് നടന്നു, നിങ്ങളങ്ങോട്ട് നടന്നു.
അപ്പൊ ദേ നമ്മളങ്ങോട്ട് നടക്കാൻ പോവാട്ടോ. ഇപ്പൊ നല്ല കാറ്റുണ്ട് കേട്ടോ, തണവുണ്ട്, ഭയങ്കര തണവില്ല. അന്ന് ഞാൻ പറഞ്ഞ പോലെ അത്ര അധികം തണവൊന്നുമില്ല ഇപ്പൊ, എന്നാലും കുഴപ്പമില്ല. അവിടെ ദുബായിൽ വന്നിട്ട് ആദ്യമായിട്ടാട്ടോ അതുപോലെ സാരി ഷോപ്പ് കാണണേ. വേറൊരു ഷോപ്പിൽ ഞാൻ കണ്ടിട്ടില്ല. അമ്മ ഉണ്ടോ അവിടെ ഇത്ര നാള് നിന്നിട്ട്? ഞാൻ സാരി ഷോപ്പൊന്നും ഞാൻ അവിടെ കണ്ടിട്ടൊന്നുമില്ല. ഏട്ടനും പൊണ്ണും ദേ അവിടെ നടക്കലായിട്ടോ. എനിക്കാണെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ തല വെട്ടിപ്പൊളിയണ വേദന കേട്ടോ. എന്നാലും നമ്മൾ നടക്കുകയാണ്. ഇത് ഞാൻ അച്ഛന് മാച്ചിങ് മാച്ചിങ് ആട്ടോ. ഗ്രീൻ കളറായിട്ട് ഞങ്ങൾ മാച്ചിങ് മാച്ചിങ്. അമ്മ പിങ്ക് കളറാട്ടോ. ഇത് ഫൊണ്ണൂന് അപ്പൊ ദേ അവര് ദേ ഫ്രണ്ടിൽ നടക്കണ സമയത്ത് ദേ ഒരു ടോയ് ഒക്കെ കണ്ടപ്പോ ഫൊണ്ണു ബോയ്ക്ക് ടോയ് ഒക്കെ മേടിച്ചു കൊടുത്തിട്ട് എന്തോ ബോളായിരുന്നു, ഇങ്ങനെ ലൈറ്റൊക്കെ കത്തണ ടൈപ്പ് ഒരു ബോള്. നമ്മള് നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ കേട്ടോ, ഇങ്ങനെ ലൈറ്റൊക്കെ കത്തുട്ടോ. അപ്പൊ അവനാണെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ മര്യാദക്ക് ഉറങ്ങിയിട്ടുമില്ല, ഭയങ്കര ഒരു ഇതായിട്ടായിരുന്നു ഇരിക്കണ്ടെന്നില്ലെങ്കിൽ വേഷം കെട്ട് കാട്ടണ നമ്മുടെ ഫൊണ്ണു ബാബിയാണ്. ദേ ഇവിടെ ഫുള്ള് ടെക്സ്റ്റൈൽസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. യൂഷ്വലി ഞങ്ങൾ ആ ഷോപ്പിക്ക് പോണ സമയത്താണെങ്കിൽ വേഗം അതിന്റെ തൊട്ടടുത്ത് തന്നെ പാർക്ക് ചെയ്യാം കേട്ടോ. അത് പാർക്കിങ്ങും അങ്ങനെ കിട്ടാത്തതുകൊണ്ട് ഇത്തിരി നടന്നിട്ടൊക്കെ പോയി. ഞാനിത് ട്രൈ ചെയ്യാൻ പോട്ടോ. എന്തെങ്കിലും കിട്ടാണെങ്കിൽ കിട്ടട്ടെ.
എടുത്തോ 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 എടുത്തോ, പിടിച്ചു.
So sad. Yeah, finally I got Teddy for my Ponnu baby, my Ponnu baby.
കിട്ടിയോ? ആർക്കാ കിട്ടിയേ? ഏ, ചിന്നുന് കിട്ടിയോ?
For my Ponnu.
നമുക്ക്
Yahoo! അപ്പൊ എനിക്ക് ഗിഫ്റ്റ് കിട്ടണ സമയത്ത് ഞാൻ റെക്കോർഡ് ചെയ്യാൻ മറക്കും കേട്ടോ. അപ്പൊ ഇത് രണ്ടാമത് ഞാൻ ട്രൈ ചെയ്തപ്പോ കിട്ടിയതായിരുന്നു കേട്ടോ മറ്റേ ഡോഗി. പിന്നെ ഇത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് കയറി കേട്ടോ. പൊന്നു അമ്മയ്ക്ക് വേണ്ടി അല്ല, പൊന്നുവിന്
ബിരിയാണി തീർന്നു കേട്ടോ.
വേണ്ടിട്ട് ക്യൂട്ട്. ഞാൻ എടുത്ത cute doggy for my Ponnu Babi. പിന്നെ നമ്മൾ പുറത്ത് പോണ സമയത്തൊക്കെ ലൈറ്റ് ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആട്ടോ അവന് കൊടുക്കാറ്. സ്പെഷ്യൽ ടീ ആണ്, കാർഡമൺ ടീ ആണ് ഏട്ടൻ ഓർഡർ ചെയ്തത്.
ആ കാടമതി നിന്റെ വാടാൻ ഒന്നുമല്ല, സാധാ
നോർമൽ എന്തോ ടീ ആണ്. ഏട്ടൻ എന്തോ ടീയാ കുടിച്ച, ഞങ്ങള് ഗ്രേപ്പ് ജ്യൂസ് ആട്ടോ കുടിച്ച. ഞാനാണെങ്കിൽ ഗ്രേപ്പ് ജ്യൂസിൽ എന്തോ വെറൈറ്റി ആയിട്ട് എന്തോ കൊക്കോ പറഞ്ഞിട്ടുള്ള ഒരു ഗ്രേപ്പ് ജ്യൂസ് അടയ്ക്ക് എന്താണെന്ന് അറിയില്ല. അച്ഛൻ്റെ എക്സ്പ്രഷൻ എന്താ അങ്ങനെയെന്ന്. ഞാനിപ്പോ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്താണ്, മീൻസ് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്താണ് അച്ഛൻ്റെ ഒരു പ്രത്യേകത എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കണ്ടത് കേട്ടോ. പിന്നെ ദേ കുറച്ച് കഴിഞ്ഞപ്പോ ദേ റെഡി. പിന്നെ ദേ ഞാൻ കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഇഷ്ടമായിട്ടോ. ന്യൂസ് കേട്ടോ ശരിക്കും.
ടാപ്പിന് കൊടുക്കടി ഗ്രേപ്പ്.
എനിക്ക് വേണ്ട, ജ്യൂസ് വേണ്ട.
അഭിപ്രായം പറ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അച്ഛൻ എങ്ങനെയുണ്ട്? ടേസ്റ്റ് നോക്കാന്ന് പറഞ്ഞിട്ട് അടിപൊളിയല്ലേ?
Very nice, very nice.
Very super taste.
അത് കുടിച്ചാൽ വളരെ നല്ലതാണ്. വയറിന് കുട്ടു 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 കുട്ടു.
പൊണ്ണുവിന് എല്ലാ ജ്യൂസസും ഇഷ്ടാട്ടോ.
അങ്ങനെ അത് ഒട്ടും ഇളക്കിയിട്ടില്ല.
പൊണ്ണു ട്രൈങ് Grape juice.
അത്തേക്കണ്ടോ സാധനം ഇങ്ങനെ കിടക്കുന്നത് നോക്കുന്നു.
വലിച്ചു കുടിക്കണ്ടേ?
കല്ലുമ്മക്കായ റോസ്റ്റ് അല്ലേ?
അതിവിടെ വെച്ചോ ബ്രോ.
ചിക്കൻ
മീൻ ഫുൾ
മീൻ പൊള്ളിച്ചത്.
ചിക്കൻ ഗ്രേവി.
കൈ മാറ്റി.
ഗീ റൈസ് ഇറങ്ങും.
ഈ റൈസ് ഇവിടെ വെച്ചോ ബ്രോ. എല്ലാം ഇവിടെ എല്ലാവർക്കും ഇരിക്കാൻ കേട്ടോ.
സ്ഥലമില്ല,
ഇവിടെ ആ.
അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് കഴിക്കാൻ പോണത് കൂന്തൽ ഫ്രൈ കേട്ടോ.
ഒറ്റടക്കല്ല ഇതിന്, ഒറ്റടക്കല്ല.
അല്ല, കൂന്തൽ ഫ്രൈ അല്ലേ? അയ്യോ സോറി, കല്ലുമ്മക്കായ ഫ്രൈ ആയിട്ട് കഴിക്കാൻ പോണത്.
കല്ലുമ്മക്കായ.
പിടിച്ചോ. ഓ അടിപൊളി പറഞ്ഞ. നല്ല ടേസ്റ്റ് ഉണ്ടോ?
ചിക്കൻ്റെ
നല്ല അടിപൊളി. എന്ത് മീൻ പൊള്ളിച്ചതാ?
ചെമ്പു.
ചെമ്പല്ലി പൊള്ളിച്ചതാട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ചിക്കൻ എൻ്റെ ഫേവറേറ്റ് ചിക്കൻ 60.
നീ ഇതിൽ നിന്നല്ലേ കഴിക്കണേ? പൊറോട്ട വേണ്ടല്ലോ.
ഹാഫ് മതി, ഹാഫ് ഇതാ മതി. പിന്നെ അത് നമ്മൾ പൊറോട്ടയും അതുപോലെ തന്നെ ചിക്കൻ 65ഉം ആ മീൻ പൊള്ളിച്ചതിൻ്റെ ഗ്രേവി കൂട്ടിയിട്ടാട്ടോ ഞാൻ പൊറോട്ടയുടെ ഒപ്പം കഴിച്ച. വേറെ ഗ്രേവി ഒക്കെ ഉണ്ടായിരുന്നു, അത് തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ അധികം നന്നായി കരിഞ്ഞു മുരിഞ്ഞ മീനൊക്കെ ഇഷ്ടം. പക്ഷെ ഇതൊക്കെ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഫിഷ് നല്ല രസമുണ്ടല്ലേ?
ഈ ഇതുണ്ടല്ലോ, ഞാൻ ലൈഫിൽ ഇത്രയും ടേസ്റ്റുള്ള കല്ലുമ്മക്കായ റോസ്റ്റ് വെച്ചിട്ടില്ലല്ലോ. റോസ്റ്റ് അല്ല, ഫ്രൈ അടിപൊളിയാ. ഇതാട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ള ചെമ്പല്ലി പൊള്ളിച്ചത്. നല്ല അതിന്റെ ഗ്രേവിയും അതൊക്കെ, അയ്യോ ഇപ്പോഴും വായിൽ വെള്ളം വരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ ഫുഡും അടിപൊളിയാട്ടോ,
ജ്യൂസ് കുടിച്ചോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ജ്യൂസ് ലാസ്റ്റ് കുടിച്ചോ? എന്നിട്ട് കുടിക്കണേ.
പൊറോട്ടും മീൻ പൊള്ളിച്ചത്.
ഷുഗർ ഡൗൺ ആയി പറഞ്ഞു. ഞാൻ കുടിച്ചു കുറച്ച്.
ഇപ്പൊ മറച്ചിട്ടുണ്ടല്ലോ, അത് ഇനിയും പിടിക്കാം.
ഗ്രേവിയും ടേസ്റ്റ് ഉണ്ട്.
ചെമ്പല്ലി നല്ല ടേസ്റ്റ് ഉള്ള മീനാ അല്ല? നല്ല ചൂടുണ്ട്.
എനിക്ക് എന്തായാലും അന്നത്തെ ദിവസം ഭയങ്കര ഭാഗ്യമുള്ള ദിവസമായിരുന്നു കേട്ടോ. ഇവര് കുറേ ട്രൈ ചെയ്തു, ഏട്ടനും അമ്മയും ഒക്കെ മാറി മാറി തല കീഴനെ കുത്തനെയൊക്കെ നിന്നിട്ട് കുറേ ട്രൈ ചെയ്തു വന്നിട്ട് അവർക്കൊന്നും കിട്ടിയില്ല കേട്ടോ. ബട്ട് എനിക്കെന്താണെന്നറിയില്ല, ഞാൻ പോകുമ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റായിട്ട് വരാം. കാരണം എൻ്റെ മനസ്സിൽ എപ്പോഴും എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ എടുക്കുമ്പോൾ പൊണ്ണൂന് കൊടുക്കണം പൊണ്ണൂന് കൊടുക്കണം അങ്ങനെ ഒരു ഉള്ളത് കൊണ്ടായിരിക്കും തോന്നുന്നു ചിലപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഭാഗ്യത്തിന് കിട്ടണേ. അപ്പോൾ ദേ ഇവരൊക്കെ ഇങ്ങനെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി, ഏഴയിലത്തെ ഒരു സംഭവം പോലും കിട്ടിയില്ല കേട്ടോ. പിന്നെ അതെന്താണെന്നറിയില്ല, എനിക്ക് ആ മറ്റേ ഡോഗീനെ എന്താന്ന് പെട്ടെന്നത് രണ്ടാമത് കിട്ടി. വീഡിയോ എന്താ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ദേ ഇത് ഏട്ടൻ ട്രൈ ചെയ്തതാന്ന് തോന്നുന്നു കേട്ടോ. ഏട്ടനും ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ല, അതേ ജസ്റ്റ് മിസ്സായിട്ടാണ്. അവസാനം ഏട്ടൻ വീണ്ടും ട്രൈ ചെയ്തു തോന്നുന്നു. അല്ല, കുറച്ച് നേരത്തെ മുന്നേ ട്രൈ ചെയ്ത് ഞാനായിരുന്നു തോന്നുന്നു കേട്ടോ വീണ്ടും. അപ്പൊ എനിക്ക് കിട്ടിയില്ല. പിന്നെ അവസാനം ദേ ഏട്ടൻ തന്നെ വീണ്ടും ട്രൈ ചെയ്തു, എന്നിട്ടും ഏട്ടൻ എന്താ പറയാ കിട്ടിയില്ല കേട്ടോ. ചെറുതും വലുതും ഒക്കെ ആയിട്ട് കുറേ നോക്കി, ബട്ട് ഒരു രക്ഷയിലൊന്നും കിട്ടിയില്ല. മുന്നൊക്കെ ഒരു പ്രാവശ്യം ഇതുപോലെ ഞാൻ എൻ്റെ ഫ്രണ്ടിനൊപ്പം വന്നപ്പോൾ ഫസ്റ്റ് ട്രൈയിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു വലിയൊരു നല്ല ഭംഗിയുള്ള ഒരു ടോയ് കേട്ടോ. അതിപ്പോഴും ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നാലും ഇങ്ങനത്തെ ഗെയിംസ് ഒക്കെ കളിക്കുമ്പോൾ നല്ല രസമാട്ടോ. ഒരു എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക സന്തോഷമാണ്. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലത്തൊക്കെ കാണുകയാണെങ്കിൽ ഞങ്ങൾ അപ്പം പോയിട്ട് ഇതുപോലത്തൊക്കെ കളിക്കും കേട്ടോ. പോരണ വഴിയിലതേ നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ കൊണ്ട് പിന്നെ അതേ പൊണ്ണു ബാബിയും അച്ഛൻ്റെ തോളത്ത് കയറിയിട്ട് ഇങ്ങനെ വിക്രമാദിത്യനും വേതാളം പോലെ വരായിരുന്നു കേട്ടോ.
പൊന്നു ചിരിക്കണല്ലോ,
പൊണ്ണാണെങ്കിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ട് വരുന്നുണ്ടായിരുന്നേ
നിങ്ങക്ക് എങ്ങനെ മനസ്സിലായ?
ചിരിക്കണ
ഏട്ടൻ്റെ ഒപ്പം.
പൊണ്ണൂന് ആഗ്രഹം
പുറത്ത് കയറി നടക്കണമെന്ന് അല്ല പൊണ്ണു. പിന്നെ പൊണ്ണുവിന്റെ അമ്മ കളിച്ച് പൊണ്ണുവിന് കൊടുത്തതാട്ടോ. അവിടെ നിന്നും വ്ളോഗി ഇവിടെ നിന്നും വ്ളോഗി, അച്ഛൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നല്ല ക്ലൈമറ്റ് ഒക്കെ ആട്ടോ.
പൊന്നു ബാബു അവനെ രാഹുലിന് വയ്യാണ്ടായാലും അവനെടുത്തിട്ട്. അങ്ങനെ നമ്മള് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാരിഫോർക്ക് ജസ്റ്റ് ഒന്ന് വന്നേക്കാട്ടോ. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിരിക്കല്ലേ, അപ്പൊ നമ്മള് മോളിലേക്കൊന്നും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. ഓ പൊണ്ണു.
അപ്പൊ ദേ അവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഭയങ്കര ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെ ഒക്കെ ഇതായിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നല്ല അടിപൊളിയാട്ടോ.
പിന്നെ ഇതേ ഒരു കുട്ടി ഇങ്ങനെ സ്വീറ്റ്സ് ഒക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് കൊടുക്കണ്ടായിരുന്നു.
ഒന്ന് ഒരെണ്ണെടുക്ക്.
അവരെന്തോ ഒരു ന്യൂ ഷോപ്പിന് എന്തോ ലോഞ്ചിങ് എന്തോ ആയിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവർക്കും Sweets ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
Thank you.
എന്തോ ഫ്ലവർ ഷോപ്പ് എന്തൊക്കെയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു പൊണ്ണു ബാബയാണെങ്കിൽ ആ ബൗള് ഫുള്ളും വേണമെന്നുണ്ട് വേഷം കെട്ടൊക്കെ കാട്ടുന്ന, ബട്ട് നല്ല കുട്ടിയായിട്ടായിരുന്നു കേട്ടോ ഇരിക്കണ്ടായിരുന്നേ. പിന്നെ നമ്മളെത്തി ജസ്റ്റ്
അപ്പൊ അങ്ങനെ ദേ ഞാനും മമ്മിയും നടക്കാട്ടോ. അങ്ങനെ
പിന്നെ അവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ എന്തോ കുറച്ച് ടോയ്സ് എന്തെങ്കിലുമൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ഒന്നും നമുക്ക് ആവശ്യമുള്ളതായിട്ടുള്ളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ടോയ്സ് ഒന്നും നമുക്ക് ഇഷ്ടപ്പെട്ടതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ വെറുതെ എന്തിനാ കണ്ണി കണ്ടതൊക്കെ മേടിച്ചു കൂട്ടണം, അല്ലെങ്കിൽ തന്നെ അവന് കുറേ ടോയ്സും കാര്യങ്ങളും ഉള്ളതായിരുന്നു. എന്നാലും നമ്മൾ ജസ്റ്റ് ചുറ്റൊക്കെ കണ്ടു കേട്ടോ. അപ്പൊ നല്ല ക്രിസ്മസ് ഡെക്കറേഷൻസും കാര്യങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു. ഇത് കുറേ സോക്സ്, കുട്ടി സോക്സ് മേടിക്കാൻ വെച്ചു, പക്ഷേ ഇവൻ്റെ സൈസിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതേ നമ്മൾ ജസ്റ്റ് വീഡിയോസും കാര്യങ്ങളും പിന്നെ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കി, ബട്ട് ഒന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ നെക്സ്റ്റ് തന്നെ പോയത് പ്ലേ ഏരിയയിലേക്ക് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു പ്ലേ ഏരിയയിലേക്ക് പോകണ്ട, വെറുതെ എന്തിനാണ് പോണ്ട. പക്ഷെ അതെൻ്റെ ഏറ്റവും ഒരു ബാഡ് ഡിസിഷൻ ആയിരുന്നു ശരിക്കും. അത് പോയത് കൊണ്ട് എനിക്ക് കുറേ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടോ, ഞാൻ കാട്ടിത്തരാം. അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ കളിച്ച് കളിച്ച് നമ്മളിങ്ങനെ നോക്കിട്ടോ. അപ്പൊ അതിൽ നിന്നൊന്നും കിട്ടിയില്ല. പിന്നെ ആ ഏട്ടൻ പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ മടുത്തുണ്ടായിരുന്നു, കാരണം ഒന്നും കിട്ടാത്തത് കൊണ്ടേ. പിന്നെ നമ്മൾ ജസ്റ്റ് ലാസ്റ്റ് നിങ്ങൾ കണ്ടു നോക്കൂട്ടോ. ലാസ്റ്റ് എനിക്കൊരു എന്താ പറയാ ഒരു അടിപൊളി ഒരു റിവാർഡ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ പൊണ്ണുബാബിക്ക് അതിൽ കയറിയിട്ടാണെങ്കിൽ നീങ്ങിയപ്പോ ഭയങ്കര പേടിയൊക്കെ ആയിട്ട് കിടന്ന് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എന്തേ നമ്മള് ഇത് ഏട്ടൻ ഇങ്ങനെ ജസ്റ്റ് നടന്നു പോയപ്പോ ഞാനിങ്ങനെ പിന്നാലെ പോയതാണ്. അതിന്റെ വീഡിയോ എടുത്തില്ല കേട്ടോ. നോക്കിയപ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള 1000 ബോണസ് പോയിന്റ്സ് ആട്ടോ നമുക്ക് കിട്ടിയ. ഇതുവരെ നല്ല ഞാൻ ഉള്ളപ്പോ അവിടെ ആർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് യൂഷ്വലി അങ്ങനെ ആർക്കും കിട്ടാറില്ല. എനിക്കത് കിട്ടിയപ്പോ ഭയങ്കര സന്തോഷം. അത് മാത്രല്ല അവിടെ ഉള്ളവരൊക്കെ എന്നെ കണ്ടിട്ട് ഭയങ്കര ഒരു ചിരിയും കാര്യങ്ങളൊക്കെ ആയപ്പോ ഓക്ക് ഇത്തിരി കൂടി സന്തോഷം കൂടി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ പ്രൈസ് എമൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തു. കാരണം ആ ടിക്കറ്റ്സ് അത്ര അധികം 1000 ടിക്കറ്റ്സ് കിട്ടണല്ലോ. അപ്പൊ ഞാനാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ട്. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു ഈ ഗെയിം തന്നെ മുന്നും കളിച്ചാൽ മതിയായിരുന്നു. അപ്പൊ കുറേ നമുക്ക് കോയിൻസും കാര്യങ്ങളൊക്കെ കിട്ടിയേനെ കേട്ടോ. അങ്ങനെ അവസാനം ദേ നമ്മള് ഇത് കിട്ടി ഫുള്ള് കളക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ദേ ഇത്രയധികം നമുക്ക് കിട്ടിട്ടോ. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള 1000 ബോണസ് നമുക്ക് ഗിഫ്റ്റ്സും കാര്യങ്ങളും കിട്ടും. അതിനിടയ്ക്ക് ഞാൻ രണ്ട് ഗോൾഡൻ എഗ്ഗൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ മറന്നു. കാരണം അവിടെ എത്തിയപ്പോഴാണെങ്കിൽ പിന്നെ ഇത് കിട്ടലും അത് കിട്ടലും ഒക്കെ ആയിട്ട് ആകെ ഭയങ്കര ഹാപ്പിയും. പിന്നെ ക്യാമറ എന്തോ പെട്ടെന്ന് എന്തോ സെറ്റിങ്സ് ഒക്കെ മാറി വന്നിട്ട് റെക്കോർഡും ആവുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മള് എല്ലാം കൂടിയിട്ട് എടുത്തു.
1000 ടിക്കറ്റ് കിട്ടുന്ന നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ.
ഇത് രണ്ട്
ഒക്കെ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് എന്ത് വേണമെങ്കിലും മേടിക്കാം കേട്ടോ. നമുക്ക് നോക്കാം. പെൺപാവ വേണ്ട. അപ്പൊ നമ്മളിത് ഒരെണ്ണം ഇതെടുത്തു. പിന്നെ ഞാൻ നോക്കാണ് പൊന്നൂന് കളിക്കാൻ പറ്റിയ നമ്പർ പസിൽസ് ആട്ടോ. അപ്പൊ ഞാൻ എടുത്തില്ല. ഇതൊക്കെ കീ ചെയിൻ. ഇതൊരു പസിലാട്ടോ. ഇങ്ങനത്തെ ഒരു പസിൽ എടുക്കാൻ പൊന്നൂന് കളിക്കാൻ. ഇത് അത് ഒരെണ്ണം എടുത്തുണ്ടോ ഏട്ടാ? സെലക്ട് ചെയ്താ നീ? പിന്നെ സെലക്ഷൻ എയർ ഫുട്ബോൾ കണ്ടത്
ബോളാണോ?
അതെടുക്കൊരെണ്ണം.
എന്താ വേണ്ടത്?
67.
450.
Yes.
നിങ്ങൾ അവസാനം നോക്കി, എനിക്ക് കാൽക്കുലേഷൻ അവസാനം നമുക്ക് കിട്ടിയത് കുറെ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇത് മൂന്നെണ്ണാണ്.
അല്ല, ഇത് നല്ല ക്വാളിറ്റി സാധനമായിട്ട്.
നമ്മള് മൂന്ന് നല്ല ഐറ്റംസ് ആണ് നമുക്ക് കിട്ടിയത്. പൊന്നു ഇത് കാണിച്ചു കൊടുക്കണ പൊന്നിന്. പൊന്നുവിന്റെ അമ്മ ഗോൾഡൻ ബോൾ ഗോൾഡൻ എഗ് പൊന്നുവിന് കണ്ടെത്തി കൊടുത്തു.
കൂടെ കൂടെ പോ.
പിന്നെ നമ്മൾ വീഡിയോസും ഡാൻസും ഒക്കെ കളിച്ചിട്ട് അവിടുന്ന് പോന്നു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം കുറെ പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടിയത് കൊണ്ട് ഭയങ്കര സന്തോഷമായിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ വന്നേ. ടോയ്സ് ഒക്കെ ആട്ടോ കിട്ടിയേക്കണേ. പിന്നെ ഒരെണ്ണം വലിച്ചെറിഞ്ഞൊക്കെ നമുക്ക് നോക്കാം. അപ്പോഴാണെങ്കിൽ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ ഇപ്പോഴാണ് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ വീണ്ടും പുതിയ വീഡിയോസ് ആയി വരുന്നതായിരിക്കും. ബൈ.